റിയാലിറ്റി ഷോയിൽ മത്സരിച്ച് പിന്നീട് ലാൽ ജോസിന്റെ നായികയായി വെള്ളിത്തിരയിലെത്തിയ നടിയാണ് അനുശ്രീ. ഫഹദ് ഫാസിലിനൊപ്പം ഡയമണ്ട് നെക്ലേസ് എന്ന സിനിമയിലായിരുന്നു അനുശ്രീ ആദ്യമായി അഭിനയിക്കുന്നത്. ആദ്യ സിനിമയിലെ നായികാവേഷം തരംഗമായി മാറിയതോടെ കൈനിറയെ അവസരങ്ങൾ നടിയെ തേടിയെത്തി. ഇപ്പോൾ സിനിമയിൽ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അനുശ്രീ പ്രണയത്തിലാണെന്നും വിവാഹിതയാകാൻ പോവുകയാണെന്നും ഇടയ്ക്കിടെ ഗോസിപ്പുകൾ വരാറുണ്ട്. പ്രമുഖ നടന്റെ പേരിനൊപ്പം പോലും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ സമാനമായ രീതിയിൽ നടിയുടെ പേരിനൊപ്പം വീണ്ടും കഥകൾ വന്നിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അനുശ്രീ പങ്കുവച്ച ഫോട്ടോയാണ് പുതിയ കിംവദന്തികൾക്ക് കാരണമായിരിക്കുന്നത്. പിറന്നാൾ ആശംസകൾ അറിയിക്കാൻ വൈകിപ്പോയതിന് ക്ഷമ ചോദിച്ചുകൊണ്ടും ആശംസ നേർന്നുകൊണ്ടും ഒരാൾക്കൊപ്പം നിൽക്കുന്ന ചില ചിത്രങ്ങൾ നടി പോസ്റ്റ് ചെയ്തത്. ഒത്തിരി സ്നേഹമുണ്ടെന്നും നടി കൂട്ടിച്ചേർത്തു. കൂടെയുള്ളത് സണ്ണി എന്ന വ്യക്തിയാണെന്നും സുഹൃത്തും കുടുംബവുമൊക്കെയാണെന്നും ഹാഷ്ടാഗിലൂടെ അനുശ്രീ സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഇതേത് സുഹൃത്താണെന്നും ബോയ് ഫ്രണ്ടല്ലേ, നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ, നിങ്ങൾ നല്ല കപ്പിൾസായിരിക്കും, ഞങ്ങളോട് പറയാതെ കല്യാണം കഴിച്ചോ, നിനക്ക് പറ്റിയവൻ തന്നെയാണ് എന്നിങ്ങനെ നിരവധി കമന്റുകൾ നടിയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കാലമായി അനുശ്രീയെ വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആരാധകർക്കിടയിലേക്കാണ് പുതിയ ഫോട്ടോയുമായി നടിയെത്തിയത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് വൈറലാവുകയും ചെയ്തു. മാത്രമല്ല പല വാർത്തകളിലും അനുശ്രീയുടെ വിവാഹത്തെപ്പറ്റിയും പ്രണയത്തെക്കുറിച്ചുമൊക്കെ പുതിയ കഥകൾക്കും തുടക്കം കുറിച്ചിരിക്കുകയാണ്. മുൻപ് നടൻ ഉണ്ണി മുകുന്ദൻ അടക്കമുള്ളവരുടെ പേരിനൊപ്പം അനുശ്രീയുടെ പേര് നിരന്തരം ഗോസിപ്പുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇരുവരും തമ്മിലുള്ള ഫോട്ടോസ് പ്രചരിച്ചതോടെയാണ് അങ്ങനൊരു കഥ വന്നത്. എന്നാൽ അങ്ങനൊരു റിലേഷനോ കാര്യമായ സൗഹൃദമോ ഇവർക്കിടയിൽ ഇല്ലെന്ന് പിന്നീട് താരങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പലപ്പോഴും സഹോദരനും കുടുംബത്തിനുമൊപ്പമുള്ള വീഡിയോസാണ് അനുശ്രീ പങ്കുവയ്ക്കാറുള്ളത്. ചേട്ടനെ വിവാഹം കഴിപ്പിക്കുകയും ശേഷം അദ്ദേഹത്തിന്റെ കുഞ്ഞിനൊപ്പമുള്ള സന്തോഷങ്ങളുമൊക്കെ നടി പങ്കുവയ്ക്കാറുണ്ട്. എന്നിട്ടും 33 വയസ്സുള്ള അനുശ്രീ വിവാഹം കഴിക്കാത്തതാണ് പലരെയും നിരാശപ്പെടുത്തുന്നത്. എല്ലാം അതിന്റെ സമയമാവുമ്പോൾ നടക്കും എന്ന നിലപാടിലാണ് നടിയിപ്പോൾ. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിലെ ചെറിയൊരു അനക്കം പോലും അനുശ്രീയുടെ വിവാഹത്തിലേക്കും പ്രണയകഥയിലേക്കുമാണ് എത്തി നിൽക്കുന്നത്.